മാന്യനായ അംഗം പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് സൗജന്യ ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഈ രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധന. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാൽ സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ ഒരു ആഴ്ചയിൽ ഡയാലിസിസ് തേടുന്ന രോഗികളുടെ എണ്ണം എണ്ണായിരമായിരുന്നു സാർ. ഇന്നത് ഇരുപത്തി ഓരായിരമാണ്. അതായത് മൂന്നിരട്ടിക്കടുത്ത് വർധനവുണ്ടായിരിക്കുകയാണ്. അത് ഒരു വിഭാഗത്തിൽ മാത്രമല്ല സാർ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇതേപോലെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞതുപോലെ കൂടുതലായിട്ടും ക്രെഡിറ്റാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ പല സ്കീമുകളിലൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ താമസം എടുക്കുന്നുണ്ട്. പ്രാദേശികമായിട്ടുണ്ടായ മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു വിഷയം പരിഹരിക്കുന്നതിന് സർക്കാർ ഇടപെട്ടുകൊണ്ട് സർക്കാർ തന്നെ അവിടെ നേരിട്ട് ക്രമീകരണങ്ങൾ ചെയ്ത് മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന, നമ്മുടെ നോർമൽ സപ്ലൈയിലൂടെ ഉള്ളതല്ല സർ, അത് ലോക്കൽ പർച്ചേസിലൂടെ മെഡിക്കൽ കോളേജ് വാങ്ങിക്കുന്ന മെഡിസിൻസ് ആയിരുന്നു സർ. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം സാർ, നമ്മളിപ്പോൾ പി എം എസ് എസ് വൈയിൽ കോടിക്കണക്കിന് രൂപയുടെ വലിയ ബഹുനില കെട്ടിടം അവിടെ ഉദ്ഘാടനം ചെയ്തു. പതിനെട്ട് തിയേറ്ററാണ് സാർ. അവിടെ ട്രാൻസ്പ്ലാന്റിന് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി അവിടെ തസ്തികകൾ അനുവദിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ മുന്നിലുള്ള കാര്യമാണ്. അവിടെ പുതിയ തസ്തികകൾ, പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് സാർ. അപ്പോൾ ഒരു കാലത്ത് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന ആശുപത്രിയായിരുന്നു അവിടുത്തെ കുട്ടികളുടെ ആശുപത്രി സാർ. അവിടെ പുതിയ ഡിപ്പാർട്ട്മെൻറ്റ്സ്, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, endocrinology, interventional radiology, rheumatology, neonatology, അത് വളരെ പ്രധാനപ്പെട്ടാണ് സാർ. നിയോനെറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. Surgical gastrology, cardiovascular and thoracic surgery, emergency medicine എന്നീ വിഭാഗങ്ങൾക്ക് ഒൻപത് തസ്തികകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുതായിട്ട് അവിടെ സൃഷ്ടിച്ചു സാർ. ഇതുകൂടാതെ ലാബ് അസിസ്റ്റന്റ് ഡയാലിസിസ് നാല് തസ്തികകൾ പുതുതായി സൃഷ്ടിച്ച് അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സാർ, ഈ പുതിയ ബ്ലോക്കിലേക്ക് ആവശ്യമായിട്ടുള്ള, കാരണം ക്ലീനിങ് ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ടതാണ്, മെയിൻ്റനൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്രയും ഇപ്പോൾ നൂറോളം ഈ അടുത്തിടത്തെ മാത്രം തൊണ്ണൂറോളം ജീവനക്കാരെ അവിടെ നിയമിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതൊക്കെ നമ്മൾ എച്ച് ഡി എസിൽ നിന്ന് പണം കണ്ടെത്തി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ സർക്കാർ ഇതിനെ കാണുന്നത് ആവശ്യമായിട്ടുള്ള ഇനിയും തസ്തികകൾ അവിടെ സൃഷ്ടിക്കണം എന്നുള്ളത് തന്നെയാണ് സാർ. അതോടൊപ്പം നാൽപ്പത്തിയേഴ് അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ തസ്തികയിൽ ഒഴിവുണ്ട് സാർ. അത് കാണേണ്ടത് അതിൽ രണ്ട് വിഭാഗങ്ങളിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജിയിൽ അതാണ് ഏറ്റവും കൂടുതൽ അസിസ്റ്റന്റ് പ്രൊഫസർമാർ ഒഴിവുള്ളത്. അത് P S C rank list ഉണ്ട്, പക്ഷേ കേസ് നിലനിൽക്കുകയാണ്. ഓർത്തോപീഡിക്സിലും കേസ് നിലനിൽക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ അവിടെ നിയമിക്കാൻ സാധിക്കാതെ വരുന്നുണ്ട് സാർ. പക്ഷേ അഡ്ഹോക്കായിട്ട് അവിടെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഡി എം ഇക്ക് നിർദ്ദേശം നൽകി. ഡി എം ഇയുടെ സർക്കുലർ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നൽകിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, എവിടെയൊക്കെ ഒഴിവുകളുണ്ടോ അവിടെ അഡ്ഹോക്കായിട്ട് ആളെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ നമുക്ക് ഈ സൗജന്യ ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു വർഷം ചെലവഴിക്കുന്നു. പക്ഷേ കേന്ദ്രത്തിന്റെ വിഹിതമായി നമുക്ക് ലഭിക്കുന്നത് നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയാണ് സർ. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഫണ്ട് റിലീസിങ്ങിൽ പ്രയോറിറ്റി കൊടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് നൽകണം എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിൽ തന്നെ ഇപ്പോൾ ഞാൻ ഇന്നത്തെ കണക്ക് ഓർക്കുന്നില്ല, പക്ഷേ ഒരു മൂന്നാഴ്ച മുൻപ് ഈ മാ ഈ വർഷം മാത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇരുപത് കോടി രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കൊടുത്തിരുന്നു. അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുക്കുന്നതിന് ശ്രമിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അതിൽ നല്ല നിലയിൽ ഇടപെട്ട് സർക്കാർ അത് പ്രഥമ പരിഗണനയോടെ തന്നെ കണ്ട് അക്കാര്യങ്ങളിൽ ഇടപെടുന്നതാണ്. സർ, എം ആർ ഐയുടെ കാര്യം പറഞ്ഞു സർ. എം ആർ ഐ മൂന്ന് എം ആർ ഐ ഇപ്പോൾ അവിടെ ഉണ്ട് sir. P M S S Y ബ്ലോക്കിൽ ഒരു എം ആർ ഐ ഉണ്ട്, കെ എച്ച് ആർ ഡബ്ല്യു എസിൻ്റെ ഒരു എം ആർ ഐ ഉണ്ട്, എച്ച് എൽ എല്ലിൻ്റെ ഒരു എം ആർ ഐ ഉണ്ട്. കേരളത്തിൽ മറ്റൊരു ക്യാമ്പസിലും മൂന്ന് എം ആർ ഐ ഇല്ല. ഈ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഒരു എം ആർ ഐ വാങ്ങിക്കുന്നതിന് വേണ്ടി എച്ച് ഡി എസ് വഴി വാങ്ങിക്കുന്നതിന് അനുവാദം കൊടുത്തിരുന്നു. ഈ പറഞ്ഞതുപോലെ വരുമാനത്തെക്കാൾ ചിലവുള്ള ഒരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് അത് അതിൻ്റെ പ്രൊക്യൂർമെൻറ്റ് കുറച്ച് താമസിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ മൂന്ന് എം ആർ ഐ അവിടെ ഉണ്ട് സാർ. അതെ, അത് നമ്മളവിടെ എത്തിച്ച്, അതെ, അത് അത് ഇത് കാരണം കൊണ്ടാണ്. അതായത് സർക്കാരിൻ്റെ വിവിധ സ്കീമുകളിൽ നമ്മുടെ നോർമൽ പവർ സപ്ലൈ മരുന്ന് സപ്ലൈയിലൂടെ വരുന്ന മരുന്നുകളല്ല, അത് ലോക്കൽ ആയിട്ട് അവർ പ്രൊക്വയർ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുൻപ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ സർക്കാർ ഇടപെട്ടുകൊണ്ട് ആശുപത്രി മരുന്ന് കമ്പനികളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നതിന് പകരം കാരുണ്യ വഴി തന്നെ സർക്കാർ അവിടെ മരുന്നുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, നമുക്ക് വലിയ വർധന, മൂന്നിരട്ടിയോളം വർധനവ് രോഗികളുടെ എണ്ണത്തിലുണ്ടായി.
Yes.
അതാണ് ഒരു കണക്ക് ഞാൻ പറഞ്ഞ എണ്ണായിരം എന്നുള്ളത് ഇരുപത്തി ഓരായിരമായി.
Yes.
പക്ഷേ അത് ഒരു പ്രശ്നമുണ്ടാകാതെ ഗവൺമെൻറ് തന്നെ അത് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.